ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? പ്രാർത്ഥനല്ലേ? പിന്നെ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്, ഒരുമിച്ച് വന്നിട്ടുള്ളത്, ഇന്ന് ഞങ്ങൾ മുന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ ജപ്തി സംബന്ധമായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് ആളുകൾ ദുആ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ.
സ്വീകരിക്കുമാറാട്ടെ.
പിന്നെ ഇതിൽ ചെയ്തതിൽ കുറച്ച് ആളുകൾ കുറച്ച് ആളുകൾ എന്നല്ല, ഒരു രണ്ട് മൂന്ന് ആളുകൾ, നാലാളുകളോളം കുറേശ്ശെ അയച്ചു തന്നിട്ടുണ്ട്.
പേയ്മെൻറ്റ് നമുക്ക് അയച്ചു തന്നു. അൽഹംദുലില്ലാ, അള്ളാഹു അവർക്ക് അതിന് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ.
ആമീൻ.
പിന്നെ വളരെയധികം സന്തോഷം, അവരെ മനസ്സിന് അത്ര ഒരു തോന്നിയല്ലോ. അപ്പം നമുക്ക് ആ വിവരം കൂടെ പറയാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഈ ചെറിയൊരു വീഡിയോ
കൂടുതലൊന്നും വന്നിട്ടില്ല കേട്ടോ. അതായത് രണ്ട് ആളുകൾ അഞ്ഞൂറ് വെച്ചിട്ട് തന്നിട്ടുണ്ട്, രണ്ടാളുകൾ ഇരുന്നൂറ് നൂറ് നൂറ് വെച്ചിട്ട്, അങ്ങനെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുള്ളത്.
നമ്മളെ അക്കൗണ്ടിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
നമ്മളെന്തിനാണ് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയുന്നത് എന്നറിയാം? നമ്മളുള്ളത് നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ദിവസങ്ങളില്ല, കുറഞ്ഞ ദിവസമുള്ളൂ. അപ്പോൾ പല തുള്ളി പെരുവെള്ളം എന്നല്ലേ വരിക. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളെ ഈ ഒരു ഈ ഒരു നീയത്താക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ ഇറങ്ങി.
ഏതായാലും നമ്മൾ ഇറങ്ങിയല്ലോ, നിങ്ങളടുത്ത് ഞങ്ങൾ പറയുകയും ചെയ്തു
ഇനിയിപ്പോൾ ഇതിങ്ങനെ ചെയ്യണില്ല ചെയ്യണില്ല എന്ന് കരുതിയിട്ട് നിന്നതാണ്. ലാസ്റ്റ് സമയത്ത് ഇപ്പം അത് ചെയ്യല്ലാതെ നിവൃത്തിയില്ല എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഇപ്പം നമുക്ക് ഇറങ്ങിയിട്ടുള്ളത്.
ഇറങ്ങിയിട്ടുള്ളത്. ഇത് പിന്നെ എന്താ പറയുക, സോഷ്യൽ മീഡിയ ആണ്. അപ്പോൾ നമ്മളിതിപ്പോൾ ഇറങ്ങി എന്നുള്ളത് എല്ലാവർക്കും അത്യാവശ്യം കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം. അപ്പോൾ വന്നോ വന്നില്ലേ എന്നുള്ളത് നമ്മൾ പറഞ്ഞാലേ ഇപ്പോൾ മനസ്സിലാവുള്ളൂ.
അതെ
അപ്പോൾ അതുപോലെ തന്നെ ഒരുപാട് കിട്ടിക്കാണും എന്ന ചിന്തയിൽ പലരും നിൽക്കുന്നുണ്ടാവും.
അതെ
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ചെറിയൊരു വീഡിയോസുമായിട്ട് വന്നത്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, കുറച്ച് ഗൾഫിൽ നിന്ന് ഉള്ള ഒരു മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അപ്പം ആ മെസ്സേജ് എന്തോ സ്പാമായി പോയി, എനിക്ക് കയ്യിൽ കിട്ടിയില്ല അതിന് റിപ്ലൈ കൊടുക്കാൻ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് എന്താണ്, അക്കൗണ്ട് നമ്പർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവർക്ക് ഗൂഗിൾ പേ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് പറഞ്ഞത്.
അതെ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അക്കൗണ്ട് നമ്പർ കൊടുക്കണം അരിഫാത്താന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ അക്കൗണ്ട് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്, പിന്നെ ക്യു ആർ കോഡും കൊടുക്കുന്നുണ്ട്, ഗൂഗിൾ പേ നമ്പറും കൊടുക്കുന്നുണ്ട്, മൂന്നും കൊടുക്കുന്നുണ്ട്. നിങ്ങളാലെ പറ്റുന്നത് എത്രയും പെട്ടെന്ന് ഞങ്ങളെ കയ്യിൽ എത്തേണ്ട രീതിയിൽ നിങ്ങൾ എത്തിച്ചു തരിക. അതിനുള്ള തക്കതായ ഫലം റബ്ബ് തരും. അപ്പോൾ ഒരുപാടൊന്നും പറയാനില്ല, പിന്നെ
ഇത് ഇങ്ങനെ വന്നിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ട് കൈ നീട്ടണ എന്താണെന്നറിയോ, പിന്നെ സമയമില്ല.
സമയമില്ല. ഒന്നാമത്തെ സമയമില്ല, രണ്ടാമത്തത് നമ്മളെ കയ്യിലില്ല.
അതുകൊണ്ടാണ്. പിന്നെ പിന്നെ എന്താ അറിയോ, നമ്മൾ മറ്റുള്ളവരെ പോലെ ഓരോരുത്തർ ബുദ്ധിമുട്ട് കൊണ്ടാട്ടോ നമ്മൾ നമ്മൾ തന്നെ ഓരോരുത്തരെ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കാണുന്നതാണ്, അവർ കരച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ കരഞ്ഞിട്ട് ശീലമല്ല മുന്നിൽ വന്നിട്ട് യാചിക്കാനും കരയാനും. ഇപ്പം ഇത് നിവൃത്തികേട് കൊണ്ടാണ് ഇങ്ങനെ തന്നെ ഈ ഒരു വന്നിരുന്നിട്ട് ഒരു ആ ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പണത്തിന് പണം വേണമല്ലോ.
ഒരുപാട് മനസ്സിലൊതുക്കും വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ. പക്ഷെ പൈസക്ക് പൈസ തന്നെ വേണമല്ലോ.
പണം കൊടുക്കാനുള്ള ഒരാളെ മുന്നിൽ നോക്കിയിട്ട് നിന്ന് ചിരിച്ചു കഴിഞ്ഞാൽ അവനെന്താ വിളിക്കുക നമ്മളെ.
ആ അപ്പോൾ
അപ്പോൾ നമുക്കങ്ങനെ കരഞ്ഞിട്ടൊന്നും പരിചയമല്ല.
അപ്പോൾ
പക്ഷെ എന്നാലും ഞങ്ങളെ അവസ്ഥകൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് നമ്മൾ പറയുന്ന ഇത് നിങ്ങൾ ചെയ്തു തരിക.
പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ട് ഞങ്ങൾ വീഡിയോ നീട്ടിക്കൊണ്ടുപോകണില്ല. ഇതുപോലെ തന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും, എത്ര ഇതിൽ വന്നിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ ഞങ്ങൾ പറയുകയും ചെയ്യും
നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് അപ്ഡേഷൻ നമ്മൾ തരണ്ടേ നിങ്ങൾക്ക്.
പറയുകയും ചെയ്യും. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമ്മളെ കാര്യങ്ങൾ നടത്താൻ നിങ്ങളാൽ കഴിയുന്നത് നിങ്ങൾക്ക് ഷെയർ ചെയ് ഒരുപാട് ആൾക്കാർ പറഞ്ഞു നാൽപ്പത് നാൽപ്പത് ലക്ഷത്തിൻ്റെ കടങ്ങളുള്ളവരും ഒക്കെ ഉണ്ട്. അവർ വന്നിട്ട് പറയുന്നുണ്ട് നമ്മളോട്.
ഇതിലുണ്ട് വന്നിട്ട് അവരെന്നെ
അപ്പോൾ വല്ലാത്തൊരു വിഷമം ഞമ്മക്ക് തോന്നുകയാണ്. പക്ഷെ അവർക്കൊക്കെ നമ്മളെ സഹായിക്കാൻ പറ്റില്ല, അവർ ഷെയർ ചെയ്യുന്നുണ്ട്, അപ്പോൾ ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അങ്ങനെ പറ്റാത്തവർ ഒന്ന് ഷെയർ ചെയ്തിട്ട് കുടുംബങ്ങളും ഫാമിലി പിന്നെ ഫ്രണ്ട്സുകൾക്കൊക്കെ അങ്ങനെ ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് മാക്സിമം എത്തിക്കുക. പറ്റുന്നവർ നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞങ്ങളെ സഹായിക്കുക. ഇത്രയൊക്കെ ഇപ്പോൾ പറയാനുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ വേറൊരു വീഡിയോസുമായി ഞങ്ങൾ വരാം കേട്ടോ. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അത് കൂട്ടി നീട്ടി കൊണ്ടുപോകണില്ല. ഓക്കെ, എന്നാൽ അസ്സലാമു അലൈക്കും.
നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അതാണ്. അസ്സലാമു അലൈക്കും.